മണ്ഡലത്തിൽ എങ്ങനെ ഒരു പൊതുവേ നമ്മൾ നേരത്തെ പറഞ്ഞു പൊളിറ്റിക്കൽ കോൺടെസ്റ്റാണ്, അപ്പുറത്ത് രവീന്ദ്രനാഥാണ് മത്സരിക്കുന്നത്. അദ്ദേഹം ഈ സിംപ്ലിസിറ്റിയുടെ ഒരു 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 ഐക്കണായിട്ടാണ് അദ്ദേഹത്തെ അവതരിപ്പിച്ചിരിക്കുന്നത്. മാത്രമല്ല അദ്ദേഹം വിദ്യാഭ്യാസ മന്ത്രിയായിരിക്കുന്ന സമയത്ത് മെച്ചപ്പെട്ട മന്ത്രി എന്ന നിലയിലുള്ളൊരു പേരെടുക്കുകയൊക്കെ ചെയ്തിരിക്കുന്നൊരു മന്ത്രി കൂടിയാണ്. അദ്ദേഹം മത്സരിക്കാൻ വരുന്ന സമയത്ത് ഒരു കരുത്തനെയാണോ കിട്ടിയിരിക്കുന്നത്?
എപ്പോഴും എതിരാളി കരുത്തനും അതുപോലെ തന്നെ ഒരു നല്ല വ്യക്തിത്വമുള്ള ആൾ വരുന്നതാണ് മത്സരത്തിന് കൂടുതൽ ആവേശം ഉണ്ടാക്കുന്നത്. നമുക്ക് എതിരാളി നമുക്കൊരു ആവേശം തരുമല്ലോ. അപ്പോൾ ഒരു കരുത്തനായ എതിരാളിയാവുമ്പോൾ നമുക്ക് കുറച്ചുകൂടി ശക്തമായി നമുക്ക് പോരാടാൻ പറ്റും. രവീന്ദ്രനാഥ് വ്യക്തിപരമായി എൻ്റെ അടുത്തൊരു സുഹൃത്താണ്. ഞാൻ ശ്രീ രവിയും തമ്മിൽ ഒരുമിച്ച് MLA-മാരായിരുന്നിട്ടുണ്ട്. ഞങ്ങൾ ഒത്തിരി യാത്ര നടത്തിയിട്ടുണ്ട്. വ്യക്തിപരമായി നമുക്ക് എൻ്റെ കുടുംബമായിട്ടും അടുപ്പമുള്ള വ്യക്തിയാണ്. അപ്പോൾ സ്വാഭാവികമായും ഒരു സുഹൃത്തെന്ന നിലയിൽ ഒരു പോരാട്ടം നടക്കാൻ നേരത്ത് അതിൻ്റെ എല്ലാ മാന്യതയും വെച്ച് പുലർത്താൻ ഞങ്ങൾ രണ്ടുപേരും തയ്യാറാകുമെന്ന്.
അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇപ്പോൾ ഈ Chalakkudy മണ്ഡലത്തിലെ പ്രചരണം നോക്കിയാൽ മതി. ഈ രവീന്ദ്രനാഥ് ബെന്നി ബെഹനാനെതിരെയോ ബെന്നി ബെഹനാൻ രവീന്ദ്രനാഥിനെതിരെയോ വ്യക്തിപരമായ ഒരു പരാമർശവും നടത്താറില്ല, അല്ലേ? അത് വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു കോൺടെസ്റ്റാണ്.
എല്ലാവരും.
വളരെ മുതിർന്ന രണ്ട് നേതാക്കൾ, പൊതുസമ്മതി നേടിയ രണ്ട് നേതാക്കൾ തമ്മിലുള്ളൊരു മത്സരമാണ്. ശരിക്കും പറഞ്ഞാൽ അത് നമ്മൾ കാത്തിരുന്ന് കാണേണ്ട പോരാട്ടമാണ്. ഞങ്ങളെയൊക്കെ സംബന്ധിച്ച് ത്രില്ലിംഗ് മാച്ചാണ് കേട്ടോ ഈ Chalakkudy യിലെ മാച്ച്.
എനിക്ക് വേറൊരു മെച്ചം കൂടിയുണ്ട്. ഞാൻ ഈ തെരഞ്ഞെടുപ്പിൽ ഞാൻ സംതൃപ്തനാണ്. കാര്യം 5 വർഷക്കാലത്തെ എൻ്റെ അനുഭവം എനിക്ക് വലിയ സംതൃപ്തി നൽകുന്നുണ്ട്. 5 വർഷക്കാലം ജനങ്ങൾ നൽകിയ സഹകരണം, പിന്തുണ, പ്രകടിപ്പിച്ച സ്നേഹം, വാത്സല്യം, അനുഗ്രഹം, അതാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ എൻ്റെ ഏറ്റവും വലിയ ആത്മബലം.
എനിക്ക് തോന്നുന്നു കോവിഡ് കാലത്ത് വാക്സിൻ എത്തിച്ച ആ സ്ഥലത്തെത്തിച്ച അപൂർവ MP മാരിൽ ഒരാളാണ്.
അപൂർവം എന്നല്ല, എനിക്ക് തോന്നുന്നു അത്രയും വ്യാപകമായി വാക്സിൻ എത്തിച്ച വേറെ MP ഉണ്ടാവില്ല. ഞാൻ 4000-ഓളം പേർക്ക് സൗജന്യ വാക്സിൻ കൊടുത്തു. അതെവിടെ? ഇവിടെ മാത്രമല്ല, വാക്സിൻ എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റാത്ത, വാക്സിനേഷൻ പ്രക്രിയയോട് ആദ്യമായി എതിർത്ത് നിന്ന മലക്കപ്പാറ ആദിവാസി മേഖലകളിൽ നേരത്തെ ചെന്ന് വാക്സിനേഷനെ കുറിച്ച് അവരെ പറഞ്ഞ് മനസ്സിലാക്കി അവിടെ പോയി, മലക്കപ്പാറയിൽ പോയി, അവരുടെ തൊടികളിൽ പോയി ആദിവാസി സുഹൃത്തുക്കൾക്കും മലക്കപ്പാറയിലെ പ്ലാന്റേഷൻ മേഖലയിലെ തോട്ടം മേഖലയിലെ തൊഴിലാളികൾക്കും ഏകദേശം 1000-ൽ താഴെ ആളുകൾക്ക് അവിടെ സൗജന്യ വാക്സിനേഷൻ കൊടുത്തു. പിന്നെ എൻ്റെ പ്രവർത്തനത്തിൽ എപ്പോഴും ഞാൻ ഈ ഡിഫറൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള ആളുകളുമായിട്ട് എനിക്ക് വലിയ ഒരു ആത്മബന്ധമുണ്ട്. അപ്പോൾ അവരെ സഹായിക്കാൻ ഞാൻ വ്യാപകമായി പരിപാടിയിട്ടുണ്ട്. ഡിഫറൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള ആളുകളുടെ ക്യാമ്പ് നടത്തി, നിർണയം നടത്തി, അവർക്ക് ആവശ്യമുള്ള എക്യുപ്മെൻറ്റ്സ് കൊടുക്കുന്നതിന് വേണ്ടി, അതുപോലെ തന്നെ വലിയ മെഡിക്കൽ ക്യാമ്പുകൾ നടത്തുന്നതിന് വേണ്ടിയിട്ട് ബധിരമുക്ത Chalakkudy എന്ന പേരിൽ ഒരു സംവിധാനം ഉണ്ടാക്കി ഈ കാഴ്ചശക്തി കുറവുള്ള ആളുകൾക്ക് കാറ്ററേറ്റ് ഓപ്പറേഷൻ നടത്തുന്ന കാര്യത്തിലൊക്കെ നടത്തിയിട്ടുള്ള ശ്രമങ്ങൾ വളരെ വലുതാണ്. അതെല്ലാം ഞാൻ പറയുന്നത് നമുക്കൊരു പൊതുപ്രവർത്തനമെന്ന് പറയുമ്പോൾ അത്തരം പ്രവർത്തനത്തിൽ കൂടി വിശ്വസിക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്.
അതാണ് സംതൃപ്തി തരുന്നത്.
പിന്നെ എനിക്ക് ജനങ്ങളുള്ള കടപ്പാട് ഇപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് സമയത്ത് എൻ്റെ നെഞ്ചിടറിയവനാണ്. ഞാൻ ആശുപത്രിയിൽ പോയി കിടന്നു. ഞാൻ 8 ദിവസം ICUയിൽ കിടന്ന വ്യക്തിയാണ്. പക്ഷേ ആ 8 ദിവസം ഞാൻ ICUയിൽ കിടന്ന് 10-ാം ദിവസം ഞാൻ വീണ്ടും തെരഞ്ഞെടുപ്പിന് ഇറങ്ങിയപ്പോൾ എനിക്ക് വേണ്ടി എനിക്ക് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു എന്നാ പറയുന്ന ഒരു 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 അനുഭവമായിരുന്നു അത്. അന്നാണ് ഞാൻ മനസ്സിലാക്കിയത്, ജനാധിപത്യത്തിൽ പ്രഖ്യാപിച്ചിരിക്കുന്ന സ്ഥാനാർത്ഥി മാത്രമല്ല സ്ഥാനാർത്ഥി, ഓരോ വ്യക്തികളും സ്ഥാനാർത്ഥിയാണ്.
ഒരു
അന്ന് ഈ നിയോജകമണ്ഡലത്തിലെ ഓരോ വ്യക്തികളും, എൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകന്മാരായ MLA-മാർ, പാർട്ടി നേതാക്കന്മാരെല്ലാവരും ഒറ്റക്കെട്ടായിരുന്നു. രാത്രി 12:30 മണിക്കാണ് ഉമ്മൻചാണ്ടി എന്നെ ആശുപത്രിയിൽ വന്ന് കാണുന്നത്. അതിനുശേഷം ഉമ്മൻചാണ്ടി ഇവിടെ വന്ന് ഇലക്ഷൻ കമ്മിറ്റി വിളിച്ചു. അദ്ദേഹം നിർദ്ദേശം വെച്ചു. അതനുസരിച്ച് പിറ്റേ ദിവസം ഈ നിയോജകമണ്ഡലത്തിലെ മുഴുവൻ MLA-മാരും നേതാക്കന്മാരും വ്യക്തികളും അവർ സ്വന്തം സ്ഥാനാർത്ഥികളായി നിന്നുകൊണ്ട് എന്നെ വിജയിപ്പിച്ചവരാണ്. ആ ഒരു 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 കടപ്പാട് എനിക്കുണ്ട്. അതുകൊണ്ട് കഴിയുന്നതും അവരുമായി നീതി പുലർത്താൻ ഞാൻ ശ്രമിച്ചു.
ഒറ്റ കാര്യം കൂടി, ഇത്തവണ CPM ഉയർത്തുന്ന ഒരു പ്രധാനപ്പെട്ട മുദ്രാവാക്യം എന്ന് പറയുന്നത് കോൺഗ്രസിന് കുത്തിയാൽ താമരയ്ക്ക് പോകും എന്നുള്ളതാണ്. ഞാനൊരു കാര്യം കൂടി ഡയറക്റ്റായിട്ട് ചോദിക്കട്ടെ, അപ്പോൾ അത് പ്രേമചന്ദ്രൻ്റെ പശ്ചാത്തലത്തിലാണ് ചോദിക്കുന്നത്, ബുദ്ധിമുട്ടുള്ള ചോദ്യമാണെന്നറിയാം. എങ്കിലും ഇപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അങ്ങേ ഉച്ചഭക്ഷണത്തിന് വിളിച്ചാൽ, വേണ്ട ഒരു ഈവനിങ് ടീക്ക് വിളിച്ചാൽ, അങ്ങ് ഈ ഒരു സാഹചര്യത്തിൽ അത് ആ ക്ഷണം സ്വീകരിച്ചു പോകാനുള്ള സാധ്യതയുണ്ട്.
അതിൻ്റെ സാഹചര്യം എന്താണെന്ന് നോക്കണം. ഞാൻ മനസ്സിലാക്കിയത്, പ്രേമചന്ദ്രനെ ഒരു ടീക്ക് വിളിച്ചത് പ്രധാനമന്ത്രി എന്ന നിലയിൽ പല പ്രതിപക്ഷ നേതാക്കന്മാരുൾപ്പെടെ വിളിച്ചു. പ്രധാനമന്ത്രി പ്രതിപക്ഷ നേതാക്കൻ
പക്ഷെ ഒരു തെറ്റായ സന്ദേശം കൊടുക്കില്ല, അങ്ങനെ ഒരു ചർച്ചയ്ക്ക് തന്നെ അത് ഇടയാക്കിയല്ലോ.
അല്ല, ചർച്ചയ്ക്കിടയാക്കി. ആ ചർച്ചയ്ക്കിടയാക്കിയത് പക്ഷേ അത്രയും ഒരു സാഹചര്യം ഉണ്ടാകുമെന്ന് പ്രേമനും വിചാരിച്ച് കാണുമല്ലോ. ഒരു പ്രധാനമന്ത്രി ഒരു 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 പാർലമെന്റ് സമ്മേളനത്തിൻ്റെ അവസാന സമയത്ത് അദ്ദേഹത്തെ ഏത് രീതിയിലാണ് ക്ഷണിച്ചതെന്ന് എനിക്കറിയില്ല. എല്ലാ പ്രതിപക്ഷ നേതാക്കന്മാരെയും ക്ഷണിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ സ്വാഭാവികം അദ്ദേഹം പോയി കാണും. ഒരു വ്യക്തിയെ മാത്രമാണ് ക്ഷണിക്കുന്നെങ്കിൽ പോകാൻ പാടില്ല, പോകാൻ പാടില്ല.
പോകാൻ പാടില്ല.
വ്യക്തിയെ മാത്രം
അത് ബെന്നി ബെഹനാൻ എം പിക്കും സമാനമായ സാഹചര്യമുണ്ടെങ്കിൽ അത് പരിശോധിക്കും. ആ സാഹചര്യം എന്താണെന്ന് പരിശോധിക്കും.
ഞാൻ പരിശോധിക്കും. ഞാൻ ആ സാഹചര്യം പരിശോധിക്കും. എന്ത് സാഹചര്യത്തിലാണ് വിളിച്ചിരിക്കുന്നത്, ആരെയെല്ലാം വിളിച്ചിട്ടുണ്ട്, എന്ത് കാര്യത്തിലാണ് വിളിച്ചിരിക്കുന്നത്, എന്താണ് അവിടെ വിളിക്കണതിൻ്റെ ഉദ്ദേശമെന്ന് ശ്രദ്ധിച്ചിട്ട്. ഒരു പ്രൈം മിനിസ്റ്റർ എല്ലാ പ്രതിപക്ഷ നേതാക്കന്മാരെയും വിളിച്ചാൽ പോകുന്നതിൽ തെറ്റില്ല. പക്ഷേ അതിലെന്തെങ്കിലും ഒരു ഹിഡൻ അജണ്ടയുണ്ടോ എന്ന് പരിശോധിക്കേണ്ടതും ചിന്തിക്കേണ്ടതും നമ്മളാണ്.
ഓക്കെ ഓക്കെ, thank you. അതാണ് ബെന്നി ബെഹനാൻ എം പിയുടെ നിലപാട്. അപ്പോൾ സന്ധിയില്ലാത്ത പോരാട്ടം തുടരുക.
പോരാട്ടം തുടരുകയില്ല.
അപ്പോൾ വളരെ ശക്തമായി ഇത്തവണ ICUയിലൊന്നും പോയി കിടക്കരുത്, വളരെ സജീവമായി ഞങ്ങൾക്ക് വേണം ക്യാമ്പയിനിൽ.
അതെ, ഓക്കെ ഓക്കെ.
അപ്പോൾ ഹെൽത്തൊക്കെ നോക്കണം, നല്ല ചൂടുമാണ് അല്ലേ?
ഓ, നല്ല താങ്കളുടെ ഉപദേശത്തിന് ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. എപ്പോഴും റിപ്പോർട്ടറിന്റെ ഒരു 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 ഊർജ്ജസ്വലത നിങ്ങളുടെ ഇന്റർവ്യൂവിലും കണ്ടതിലുള്ള സന്തോഷം ഞാൻ രേഖപ്പെടുത്തുന്നു.
Thank you, thank you Shri Benny Behanan. താങ്കളെയൊക്കെ കണ്ടുകൊണ്ടൊരു പ്രഭാതം തുടങ്ങിയാൽ തന്നെ വലിയ ഐശ്വര്യമാണ്. കാരണം ആ എനർജി ഉണ്ടല്ലോ, നമ്മളിലേക്ക് ഇങ്ങനെ പ്രസരിക്കുന്ന ഒരു എനർജിയാണ്. അപ്പോൾ എനർജി വിടണ്ട, വെള്ളമൊക്കെ കുടിച്ച് ആരോഗ്യത്തോടു കൂടി യാത്ര തുടരുക.
ഓക്കെ ഓക്കെ.
അപ്പോൾ ഓൾ the best, നമുക്ക് കണ്ടുമുട്ടാം.
താങ്കൾക്കും ഇവിടെ വന്ന എല്ലാ ടീം അംഗങ്ങൾക്കും എൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു.
ഓക്കെ ഓക്കെ
ഒന്നുകൂടി ഒരു സ്ഥാനാർത്ഥി എന്ന നിലയിൽ പറയുന്നു, നിങ്ങളുടെ എല്ലാവരുടെയും സഹായം, നിങ്ങളുടെ എല്ലാവരുടെയും സാന്നിധ്യം, സ്നേഹം ഉണ്ടാവും.
ഓക്കെ, ഞങ്ങളുടെ സ്നേഹം ഉണ്ടാവും തീർച്ചയായിട്ടും.
Thank you very much, thank you very much.
Thank you. അപ്പോൾ ഞങ്ങൾ ജാക്കിയുമായി യാത്ര തുടരുകയാണ്.